എല്ലാ പ്രിയപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. അങ്ങനെ ഇപ്പോൾ ഡ്യൂറന്റ് കപ്പിന്റെ ഗ്രൂപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഏത് ഗ്രൂപ്പിലാണെന്നും ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എന്തായാലും വിശദമായ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റുകൾക്കും ISL അപ്ഡേറ്റുകൾക്കുമായി മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും ഇപ്പോൾ ഡ്യൂറന്റ് കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഏത് ഗ്രൂപ്പിലാണ് ഇടം പിടിച്ചിരിക്കുന്നതെന്നുള്ള വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഗ്രൂപ്പ് സിയിലാണ് ഇടം പിടിച്ചിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനെ കൂടാതെ ISL ക്ലബ്ബുകളായ പഞ്ചാബ് FCയും അതുപോലെ തന്നെ മുംബൈ സിറ്റി FCയും ഇപ്പോൾ ഗ്രൂപ്പ് സിയിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഡ്യൂറന്റ് കപ്പിനെ മികച്ച രീതിയിൽ തന്നെയാണ് ഇപ്പോൾ സമീപിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ തന്നെ പറഞ്ഞൊരു കാര്യം നമുക്കറിയാവുന്നതാണ്. ഡ്യൂറന്റ് കപ്പിൽ ബ്ലാസ്റ്റേഴ്സ് ചാമ്പ്യന്മാരാകാനാണ് ഇനി ശ്രമിക്കുക എന്നുള്ളൊരു കാര്യം. അതിന് മുന്നോടിയായി തായ്ലാൻഡിൽ പ്രീ സീസൺ മത്സരങ്ങൾക്കായി ഇപ്പോൾ പോയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. എന്തായാലും അവിടെ 22-ാം തീയതി വരെ അവിടെ ചെലവഴിച്ചതിന് ശേഷം പ്രീ സീസൺ മത്സരങ്ങൾ പൂർത്തിയാക്കി അതിനുശേഷം തിരികെ ഡ്യൂറന്റ് കപ്പിനായി ബ്ലാസ്റ്റേഴ്സിന്റെ ഫുൾ സ്ക്വാഡുമായി ബ്ലാസ്റ്റേഴ്സ് എത്തുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറന്റ് കപ്പിൽ ഒരു കിരീടം നേടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആദ്യ മേജർ ട്രോഫി ബ്ലാസ്റ്റേഴ്സ് നമുക്ക് സമ്മാനിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലന കീഴിൽ ബ്ലാസ്റ്റേഴ്സ് ഉയർത്തെഴുന്നേറ്റ് വരും എന്ന് തന്നെ നമുക്കിപ്പോൾ പ്രതീക്ഷിക്കണം. എന്തായാലും ഇനി പുതിയ സീസണാണ്, പുതിയ പ്രതീക്ഷകൾ, പുതിയ കോച്ച്, പുതിയ താരങ്ങൾ. എന്തായാലും നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം.